മലയാള സിനിമാ താരങ്ങളുടെ ഏറ്റവും വലിയ സംഘടനയാണ് A M M A. നടൻ Mohanlal സംഘടനയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ്. സംഘടനയ്ക്ക് നേതൃത്വം നൽകുന്ന ജനറൽ സെക്രട്ടറിയാണ് Edavela Babu. വർഷങ്ങളായി സംഘടനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപെടുകയും താരങ്ങൾക്ക് വേണ്ടി ഓടിയെത്തുകയും ചെയ്യുന്ന ആൾ കൂടിയാണ് Edavela Babu. ഇപ്പോഴിതാ നടൻ പൃഥ്വിരാജിനെ കുറിച്ചും കുഞ്ചാക്കോ ബോബനെ കുറിച്ചും ഭാവനയെക്കുറിച്ചും ഒക്കെ Edavela Babu തന്നെ പറഞ്ഞ കാര്യങ്ങളാണ് വൈറലായി മാറുന്നത്. എ എം എം എ എന്ന സംഘടനയുടെ അടുത്ത പ്രസിഡന്റ് ആകണമെന്ന് താൻ ആഗ്രഹിക്കുന്ന നടൻ പൃഥ്വിരാജ് ആണെന്നാണ് ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ Edavela Babu വ്യക്തമാക്കുന്നത്. നടി ആക്രമിക്കപ്പെട്ട വിഷയത്തിൽ പൃഥ്വിരാജ് പ്രതികരിച്ചതിനെ പറ്റിയാണ് Edavela Babu സംസാരിച്ചു തുടങ്ങിയത്. അഭിപ്രായം അപ്പോൾ തന്നെ പുറത്തറിയിക്കണമെന്ന് പറഞ്ഞ ചിലർ സംഘടനയിൽ അന്നുണ്ടായിരുന്നു. പക്ഷേ നിയമ സംവിധാനം അതിന് അനുവദിക്കില്ലായിരുന്നു എന്നാണ് Edavela Babu പറയുന്നത്. അന്ന് നടൻ മമ്മൂട്ടിയായിരുന്നു ജനറൽ സെക്രട്ടറി. അദ്ദേഹം വക്കീൽ കൂടിയായതിനാൽ നിയമവശങ്ങൾ കൂടി പറഞ്ഞിരുന്നുവെന്നും ബാക്കിയൊക്കെ സമയം വരുമ്പോൾ നോക്കാമെന്നും ഇപ്പോൾ ഇതാണ് തീരുമാനമെന്നും പറഞ്ഞുവെന്നും Edavela Babu വ്യക്തമാക്കുന്നു. എ എം എം എയിൽ അഭിപ്രായങ്ങൾ പലരും പറയും, പക്ഷേ തീരുമാനം ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതിനോട് ആരും എതിര് പറയില്ല എന്നും Edavela Babu കൂട്ടിച്ചേർത്തു. താൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് എ എം എം എയുടെ അടുത്ത പ്രസിഡന്റ് ആകേണ്ട ആൾ പൃഥ്വിരാജ് ആണെന്നും തനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള വ്യക്തിയാണ് പൃഥ്വിരാജ് എന്നും Edavela Babu പറയുന്നു. അഭിപ്രായം തുറന്നു പറയുന്ന സ്വഭാവമാണ് പൃഥ്വിരാജിന്റേത്. അദ്ദേഹത്തിന്റേതായ രാഷ്ട്രീയം രാജുവിനുണ്ടാകാം. എങ്കിലും എ എം എം എയുടെ അടുത്ത പ്രസിഡന്റ് ആകേണ്ടത് രാജുവാണെന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്നും അതിനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ടെന്നും Edavela Babu പറയുന്നു. എല്ലാവരെയും കുറിച്ചും വ്യക്തമായ കാര്യങ്ങൾ അറിയാവുന്ന ആളാണ് പൃഥ്വിരാജ്. പുറത്തു കാണുന്നത് പോലെയല്ല, അതിനപ്പുറമാണ് പൃഥ്വിരാജിന്റെ സ്വഭാവമെന്നും എല്ലാവരുടെയും വിഷമങ്ങൾ തിരിച്ചറിയാനും മനസ്സിലാക്കാനും അദ്ദേഹത്തിന് സാധിക്കുമെന്നും പൃഥ്വിരാജ് പ്രസിഡന്റ് ആകണമെന്നുള്ളത് തന്റെ ആഗ്രഹമാണെന്നും Edavela Babu പറയുന്നു. പക്ഷേ സംവിധാനവും മറ്റു തിരക്കുകളുമായി പൃഥ്വിരാജ് എപ്പോഴും യാത്രകളിലാണ്. എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കുന്ന ആളാണെന്നും രാജു ഒരിക്കലും എതിരാളിയൊന്നുമല്ല എന്നും പറയുന്ന Edavela Babu അതുപോലെ കപ്പാസിറ്റിയുള്ള ആളാണ് chackochan പറയുന്നുണ്ട്. സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗുമായി ബന്ധപ്പെട്ട കുഞ്ചാക്കോ ബോബനുമായി ചില തെറ്റിദ്ധാരണകൾ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ അതൊക്കെ മാറിയെന്നും സംഘടനയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തിന്റെ കാര്യം അന്നും താൻ ചാക്കോച്ചനോട് പറഞ്ഞിട്ടുള്ളതാണെന്നും Edavela Babu പറയുന്നുണ്ട്. അതേസമയം താൻ സഹായം ചെയ്തിട്ടും തന്നെ മറന്നു പോയവരുണ്ടെന്നും ഈ അഭിമുഖത്തിൽ Edavela Babu പറയുന്നു. ആക്രമണത്തിനിരയായ നടിയുമായി താൻ നല്ല സൗഹൃദമായിരുന്നു എന്നും പക്ഷേ അവളുടെ കല്യാണത്തിന് തന്നെ ക്ഷണിച്ചിരുന്നില്ല എന്നും അതിൽ തനിക്ക് വിഷമമുണ്ട് എന്നും Edavela Babu പറഞ്ഞു. കാരണം ആ കുട്ടിയുടെ അച്ഛൻ മരിച്ച സമയത്ത് ആ വീട്ടിൽ പോയി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തതിന് ശേഷം മടങ്ങിപ്പോന്ന ഒരാളാണ് താനെന്നും പക്ഷേ കല്യാണത്തിന് പോലും അവൾ തന്നെ വിളിച്ചില്ല എന്നും Edavela Babu പറഞ്ഞു. എന്ന് കരുതി തനിക്ക് ആ കുട്ടിയോട് വിരോധമൊന്നുമില്ല.
ആ കുട്ടിയും അവളുടെ അമ്മയും തനിക്ക് പ്രിയപ്പെട്ടവരാണ്. തന്റെ കൂടെ ഒരുപാട് ഷോയ്ക്ക് വന്നിട്ടുള്ള കുട്ടിയാണ്. പക്ഷെ എവിടെയോ ആരുടെയൊക്കെയോ തെറ്റിദ്ധാരണകളിൽ ഒരകലം വന്നു പോയി എന്നും പക്ഷെ അത് കാലം തെളിയിക്കുമെന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നും ഇടവേള ബാബു പറയുന്നുണ്ട്. ആ കുട്ടിക്കെതിരായി എ എം എം എ എന്ന സംഘടന നിന്നിട്ടില്ല എന്നും എവിടെയോ അതിന്റെ ട്രാക്ക് മാറിപ്പോയെന്നുമാണ് ഇടവേള ബാബു പറയുന്നത്. അതേസമയം ഈ അഭിമുഖത്തിൽ ദിലീപിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ദിലീപിനെ അനുകൂലിക്കുന്ന രീതിയിലായിരുന്നു ഇടവേള ബാബു സംസാരിച്ചിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.